നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P L അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണല്ലോ. മിക്ക ടീമുകൾക്കും ഇനി നാല് മത്സരങ്ങളെ ബാക്കിയുള്ളൂ. കുറഞ്ഞ ടീമുകൾക്കൊരു നാല് ടീമുകൾക്ക് അഞ്ച് കളികൾ ബാക്കിയുണ്ട്. ആരൊക്കെ പ്ലേ ഓഫിലേക്ക് എത്തും, പ്ലേ ഓഫിലേക്ക് എത്താൻ കൂടുതൽ സാധ്യതകൾ ആർക്ക്, ഓരോ ടീമിൻ്റെയും സാധ്യത എങ്ങനെ, ഈ പ്ലേ ഓഫ് സെനാരിയോ നമ്മളൊന്ന് എടുത്ത് പരിശോധിക്കുകയാണ്. നിലവിൽ ഒന്നാം സ്ഥാനത്തുള്ളത് RCB ആണല്ലോ. ആർ സി ബിക്ക് പത്ത് കളികളിൽ നിന്ന് ഏഴ് വിജയവും മൂന്ന് തോൽവികളും plus zero point five two one net run റേറ്റുമായിട്ട് പതിനാല് പോയിന്റുകളുണ്ട്. അവർ യഥാർത്ഥത്തിൽ പ്ലേ ഓഫിന് തൊട്ടരികിലാണ്. അവർക്കിനി നാല് കളികളാണുള്ളത്. ഒന്ന് സി എസ് കെക്കെതിരെ ഹോം മത്സരമാണ്, പിന്നെ എൽ എസ് ജിക്കെതിരെ എവേ മത്സരമുണ്ട്, എസ് ആർ എച്ചിനെതിരെ ഹോം മത്സരമുണ്ട്, കെ കെ ആറിനെതിരെ ഹോം മത്സരമുണ്ട്. അപ്പോൾ ഈ നാല് കളികളിൽ ഏതെങ്കിലും ഒരു കളി വിജയിച്ചാൽ പോലും അവർക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാം എന്നുള്ളതാണ് നിലവിലെ അവസ്ഥ. മിക്കവാറും പതിനാറ് പോയിന്റിലെത്തിയാൽ ടീമുകൾ പ്ലേ ഓഫിലേക്ക് പോവേണ്ടതാണ്. ഇനിയിപ്പോൾ രണ്ട് കളി വിജയിച്ചാൽ പതിനെട്ട് പോയിൻ്റ് ആകും, ഏതാണ്ട് പൂർണ്ണമായിട്ടും ഉറപ്പിക്കാവുന്ന സ്ഥിതിയുമാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊണ്ണൂറ്റി ഒന്ന് ശതമാനമാണ് പ്ലേ ഓഫിലേക്ക് എത്താനുള്ള ആർ സി ബിയുടെ ഇപ്പോഴത്തെ ചാൻസ് കണക്കാക്കിയിരിക്കുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നത് Mumbai Indians ആണ്. പോയിന്റ് പട്ടികയിൽ അവർ രണ്ടാമതാണ്. പത്ത് കളികളിൽ നിന്ന് ആറ് വിജയവും നാല് തോൽവികളുമായിട്ട് പന്ത്രണ്ട് പോയിന്റോടെയാണ് അവർ നിൽക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ അഞ്ച് കളികളിൽ ഒരു വിജയം മാത്രമായിട്ട് നിന്ന ടീം പിന്നീടുള്ള മത്സരങ്ങൾ തുടരെ വിജയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു മികച്ച നില ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അവരുടെ net run rate plus zero point eight eight nine ആണ്. അവർക്കിനിയുള്ള മത്സരങ്ങൾ നമ്മ ഒന്ന് നോക്കുക. അടുത്ത നാല് കളികൾ: Rajasthan റോയൽസിനെതിരെ എവേ മത്സരം, ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ എവേ മത്സരം, പി ബി കെ എസിനെതിരെ എവേ മത്സരം, ഡി സിക്കെതിരെ ഹോം മത്സരം. ഇതാണ് എം ഐയുടെ റിമൈനിങ് ആയിട്ടുള്ള മാച്ചസ്. നിലവിലൊരു സ്ഥിതിവിശേഷത്തിൽ മികച്ച ഫോം തുടരുന്ന എം ഐക്ക് എന്തായാലും പ്ലേ ഓഫിലേക്ക് എത്താൻ കഴിയേണ്ടതാണ്. ഒരു രണ്ട് വിജയങ്ങൾ കൂടി അവർക്ക് സാധിച്ചെടുത്താൽ എത്താൻ കഴിയും. ഒരു അറുപത്തി ഒമ്പത് ശതമാനമാണ് അവരുടെ വിന്നിങ് ഈ ഒരു പ്ലേ ഓഫ് സാധ്യത നമ്മൾ കണക്കാക്കുന്നത്. അടുത്ത Gujarat Titans ആണ്. ജി ടിക്ക് ഒമ്പത് കളികളിൽ നിന്ന് പന്ത്രണ്ട് പോയിൻ്റാണ് എന്ന് പറഞ്ഞാൽ എം ഐയേക്കാൾ ഒരു കളി കുറച്ചാണ് അവർ കളിച്ചിരിക്കുന്നത്. വളരെയധികം സാധ്യത അവരുടെ പ്ലേ ഓഫിനുണ്ട്. പ്ലേ ഓഫിലേക്കുള്ള ഫ്രണ്ട് റണ്ണേഴ്സായിട്ട് അവരെ കൂടി കൂട്ടണം. അവർക്ക് ഇനിയുള്ള അഞ്ച് കളികൾ നോക്കുക. എസ് ആർ എച്ചിനെതിരെ ഹോം മത്സരം, അതിന് ശേഷമുള്ള അടുത്ത മത്സരം അവർക്ക് വരുന്നത് എവേ മത്സരമാണ് വരുന്നത്. എന്തായാലും അവർക്കിപ്പോൾ ഹോമിലാണെങ്കിലും എവേയിലാണെങ്കിലും മികച്ച പ്രകടനം അവർക്ക് നടത്താൻ പറ്റുന്നുണ്ട്. എം ഐക്കെതിരെയാണ് ആ ഒരു എവേ മത്സരം വരുന്നത്. അതിനുശേഷം അവർ ഡി സിക്കെതിരെ കളിക്കും. ആ കളിയും എവേ മത്സരമാണ്. എൽ എസ് ജിക്കെതിരെ ഹോം മത്സരം, പിന്നെ സി എസ് കെക്കെതിരെ ഹോം മത്സരം. ഇതാണ് ജി ടിയുടെ വരുന്ന മത്സരങ്ങൾ.
സ്വാഭാവികമായിട്ടും ഇപ്പോൾ പന്ത്രണ്ട് പോയിന്റിലുള്ള ടീമിന് ഒരു രണ്ട് വിജയങ്ങൾ കൂടി അഞ്ച് കളികളിൽ നിന്ന് നേടാൻ പറ്റിയാൽ മതി, അവർ പ്ലേ ഓഫിലേക്ക് എത്തേണ്ടതാണ്. നിലവിലൊരു സാഹചര്യത്തിൽ എൺപത് ശതമാനമാണ് അവരുടെ പ്ലേ ഓഫ് സാധ്യത കണക്കാക്കിയിരിക്കുന്നത്. അത് DC ആണ്. DC ഇന്നലെ പരാജയപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ തർക്കമേയില്ല. അല്ലെങ്കിൽ കൂടുതൽ കരുത്തുറ്റ രൂപത്തിൽ അവർ മുന്നോട്ടേക്ക് പോവേണ്ടതായിരുന്നു. പത്ത് കളികളിൽ നിന്ന് ആറ് വിജയം plus zero point three six two net run റേറ്റോടെ പന്ത്രണ്ട് പോയിന്റുമായിട്ട് അവരിപ്പോൾ നാലാം സ്ഥാനത്താണ്. അവരുടെ ഇനിയുള്ള റിമൈനിങ് മത്സരങ്ങൾ നോക്കുക. എസ് ആർ എച്ചിനെതിരെ എവേ മത്സരം, പി ബി കെ എസിനെതിരെ എവേ മത്സരം, ജി ടിക്കെതിരെ ഹോം മത്സരം, എം ഐക്കെതിരെ എവേ മത്സരങ്ങൾ. അപ്പോൾ ഇത് വളരെ ടൈറ്റായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. കാരണം ഈ ടീമുകളൊക്കെ ഈ പ്ലേ ഓഫിന് വേണ്ടി പോരടിക്കുന്ന ടീമുകളാണ്. താഴെ നിൽക്കുന്ന ടീമുകളൊന്നും അവർക്ക് എതിരാളികളായിട്ട് വരുന്നില്ല എന്ന് നോക്കുക. സോ ഒരല്പം കട്ടപ്പണിയാണ് കിട്ടിയിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. എന്നാൽ പോലും ഡി സിയുടെ ഫോമൊക്കെ വെച്ച് അൻപത് ശതമാനത്തിലധികം അവർക്ക് പ്ലേ ഓഫ് സാധ്യതയുണ്ട്. അറുപത്തൊന്ന് ശതമാനമാണ് അവരുടെ പ്ലേ ഓഫ് സാധ്യത കണക്കാക്കുന്നത്. അത് പി ബി കെ എസ് നോക്കുക. പി ബി കെ എസ് ഈ പറഞ്ഞ പോലെ ഒരു കളി കുറച്ചാണ് കളിച്ചിരിക്കുന്നത്. അവരൊരു കളി മഴ പെയ്തു പോയിട്ട് ഒരു പോയിന്റ് കിട്ടിയതുമുണ്ട്. അങ്ങനെ ഒമ്പത് കളികളിൽ നിന്ന് പതിനൊന്ന് പോയിന്റുമായിട്ട് അവർ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഇനി അവർക്ക് അഞ്ച് കളികളുണ്ട്. അതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അഞ്ച് കളികൾ, ഒന്ന് സി എസ് കെക്കെതിരെയാണ്, അത് എവേ മത്സരമാണ്. പിന്നെ എൽ എസ് ജിക്കെതിരെ ഹോം മത്സരം, ഡി സിക്കെതിരെ ഹോം മത്സരം, എം ഐക്കെതിരെ ഹോം മത്സരം, ആർ ആറിനെതിരെ എവേ മത്സരം. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് കടന്നു പോകാവുന്നതേ ഉള്ളൂ. അതിനുള്ള തരത്തിലുള്ള എതിരാളികളാണ് അവരുടെ മുന്നിലുള്ളത്. എന്തായാലും അറുപത്തി മൂന്ന് ശതമാനമാണ് അവരുടെ പ്ലേ ഓഫ് സാധ്യത കണക്കാക്കുന്നത്. അടുത്ത് LSG ആണ്. LSG പത്ത് കളികൾ ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. അഞ്ച് വിജയം അഞ്ച് തോൽവി പത്ത് പോയിന്റുമായിട്ട് നിൽക്കുകയാണ്. ഋഷഭ് പന്തിൻ്റെ ഫോമില്ലായ്മ ഒരു ചർച്ചയായിട്ട് മാറിയിട്ടുണ്ട്. ഈ ടൂർണമെൻറ്റിൽ അത്ര കൺസിസ്റ്റൻറ്റ് പെർഫോമൻസ് ഇല്ല. വിജയം തോൽവി ആ രൂപത്തിൽ തന്നെയാണ് അവർ പോയിട്ടുള്ളത്. അതാണ് ഫിഫ്റ്റി ഫിഫ്റ്റിയിൽ അവർ നിൽക്കാനുള്ള കാരണവും. എൽ എസ് ജിയുടെ റിമൈനിങ് മത്സരങ്ങൾ നോക്കുക. ഇനിയിപ്പോൾ നാല് ഗെയിമുകളാണ്. ഒന്ന് പി ബി കെ എസിനെതിരെ, അത് എവേ മത്സരമാണ്. പിന്നെ ആർ സി ബിക്കെതിരെ അത് ഹോം മത്സരമാണ്. ജി ടിക്കെതിരെ എവേ മത്സരമാണ്. എസ് ആർ എച്ചിനെതിരെ ഹോം മത്സരമാണ്. സോ ഇതിലിപ്പോൾ SRH ഒഴികെ ബാക്കി ടീമുകളൊക്കെ ഈ ഒരു പ്ലേ ഓഫ് പോസ്റ്റിന് വേണ്ടിയിട്ട് കടുത്ത പോരാട്ടം നടത്തുന്നവരാണ്. വിജയിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് എൽ എസ് ജിക്ക് അത്ര എളുപ്പമുള്ളതല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർക്ക് നമ്മൾ മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യത ഇരുപത്തിരണ്ട് ശതമാനമാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ് അടുത്തത്. KKR ഇന്നലെ അവർ വിജയിച്ച് കയറുകയുണ്ടായി. മികച്ച വിജയം തന്നെ നേടിയിട്ടുണ്ട്. സുനിൽ നാരായണൻ്റെ മികച്ച ബൗളിംഗ് ആണ് അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയത് എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. ഏതായാലും കെ കെ ആറിന് ഇപ്പോൾ പത്ത് കളികളിൽ നിന്ന് ഒമ്പത് പോയിന്റാണ് ഇന്നലത്തെ ആ വിജയത്തോടു കൂടി. നാല് വിജയം അഞ്ച് പരാജയങ്ങൾ, ഒരു കളി പിന്നെ മഴ പെയ്ത് പോയിട്ട് കിട്ടിയ ഒരു പോയിന്റ്. അങ്ങനെയാണ് അവരുടെ ഒമ്പത് പോയിന്റ്. കെ കെ ആറിൻ്റെ റിമൈനിങ് ഫിക്സേഴ്സ് നമ്മൾ ആദ്യം നോക്കണം. അതായത് നിലവിൽ അവർക്ക് Rajasthan റോയൽസിനെതിരെയാണ് അടുത്ത ഹോം മത്സരം വരുന്നത്. പിന്നെ സി എസ് കെക്കെതിരെ അവർക്ക് ഹോം മത്സരമാണ്, എസ് ആർ എച്ചിനെതിരെ എവേ മത്സരമാണ്, ആർ സി ബിക്കെതിരെ എവേ മത്സരമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഹോം മത്സരങ്ങളും രണ്ട് എവേ മത്സരങ്ങളും. സംഗതി അത്ര എളുപ്പമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ടോപ്പ് ഫോറിലുള്ളവർ ഓൾറെഡി ഏതാണ്ട് ഉറപ്പിച്ച മട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇനി ഇവിടെ നിന്ന് താഴെ നിന്ന് കയറി പോവുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്തായാലും അവരുടെ സാധ്യതകൾ അത്ര മോശവുമല്ല. പന്ത്രണ്ട് ശതമാനമാണ് നമ്മൾ അവരുടെ പ്ലേ ഓഫ് സാധ്യത കണക്കാക്കുന്നത്. Then Sunrisers ഹൈദരാബാദിൻ്റെ കാര്യത്തിലേക്ക് പോയാൽ S R H ഇത്തവണ വലിയ രൂപത്തിൽ സാധ്യതകൾ എല്ലാവരും കൽപ്പിക്കപ്പെട്ടിരുന്നൊരു ടീമാണല്ലോ S R H. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി പിന്നീട് അത്തരത്തിലുള്ളൊരു പെർഫോമൻസ് അല്ല അവരിൽ നിന്ന് വന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എസ് ആർ എച്ചിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിനിയുള്ള മത്സരങ്ങൾ ഇപ്പോൾ അവർ കളിച്ചിട്ടുള്ള ഒമ്പത് കളികളാണ്. അഞ്ച് കളികളുണ്ട്. ജി ടിക്കെതിരെ എവേ മത്സരം, ഡി സിക്കെതിരെ ഹോം മത്സരം, കെ കെ ആറിനെതിരെ ഹോം മത്സരം, ആർ സി ബിക്കെതിരെ എവേ മത്സരം, എൽ എസ് ജിക്കെതിരെ എവേ മത്സരം. എങ്ങനെയൊക്കെ നോക്കിയാലും ഇനിയിപ്പോൾ അഞ്ച് കളിയും അവർ വിജയിച്ചെന്ന് കരുതുക, അപ്പോൾ അവർക്ക് പതിനാറ് പോയിന്റ് കിട്ടും. അത് ശരിയാണ്. പക്ഷേ അത് എത്രത്തോളം സാധ്യമാണ് എന്നുള്ളിടത്താണ് കാര്യങ്ങൾ കിടക്കുന്നത്. ഒട്ടും എളുപ്പമല്ലാത്ത ഒരു പോരാട്ടത്തിനാണ് S R H ഇറങ്ങേണ്ടത്. എസ് ആർ എച്ചിൻ്റെ പ്ലേ ഓഫ് സാധ്യത നമ്മളൊരു രണ്ട് ശതമാനം കണക്കാക്കുന്നു. ഇനി രാജസ്ഥാൻ റോയൽസിനെ നോക്കിയാലോ, Rajasthan Royals പത്ത് കളികൾ കളിച്ചിട്ടാണ് ആറ് പോയിന്റ്, പത്ത് കളികൾ മൂന്ന് വിജയം. കഴിഞ്ഞ കളിയിൽ വൈഭവ് സൂര്യവംശിയുടെ വെടിക്കെട്ട് പ്രകടനമാണ് അവർക്ക് വിജയം സമ്മാനിച്ചത്. പിന്നെ Sanju Samson പരിക്കേറ്റ് പുറത്താണല്ലോ, അപ്പോൾ അദ്ദേഹം മടങ്ങി വരുമോ, അതൊക്കെ കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ആർ ആർ പത്ത് കളി ആറ് പോയിന്റുമായിട്ട് എട്ടാം സ്ഥാനത്ത് നിൽക്കുന്ന R R ആർ ആറിന് ഇനിയുള്ള കളികളെന്ന് പറഞ്ഞാൽ റിമൈനിങ് ഫിക്സേഴ്സ് ഒന്ന് എം ഐക്കെതിരെ, ഒന്ന് കെ കെ ആറിനെതിരെ. ഈ അതിലാദ്യത്തെ എം ഐക്കെതിരെ ഹോം മത്സരമാണ്, കെ കെ ആറിനെതിരെ എവേ മത്സരമാണ്, സി എസ് കെക്കെതിരെ എവേ മത്സരമാണ്, പി ബി കെ എസിനെതിരെ ഹോം മത്സരമാണ്. ഇത്രയും കളികളാണ് അവർക്ക് ബാക്കിയുള്ളത്. എന്തായാലും അവരുടെ മുന്നോട്ടുള്ള പോക്ക് അത്ര എളുപ്പമുള്ള കാര്യമല്ല. രാജസ്ഥാൻ റോയൽസിൻ്റെ ഒരു പ്ലേ ഓഫ് സാധ്യത പൂർണ്ണമായി കഴിഞ്ഞു എന്ന് നമ്മളിപ്പോഴും പറയുന്നില്ല. എന്നാൽ പോലും സീറോ പോയിൻറ്റ് ടു പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ. ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ സി എസ് കെയുടെ റിമൈനിങ് ഫിക്സേഴ്സ് എന്ന് പറഞ്ഞാൽ പി ബി കെ എസിനെതിരെ ഹോം മത്സരം, ആർ സി ബിക്കെതിരെ എവേ മത്സരം, കെ കെ ആറിനെതിരെ എവേ മത്സരം, അതുപോലെ തന്നെ ആർ ആറിനെതിരെ ഹോം മത്സരം, ജി ടിക്കെതിരെ എവേ മത്സരം. ഒമ്പത് കളികളെ അവർ കളിച്ചുള്ളൂ, അഞ്ച് കളികൾ ബാക്കിയുണ്ടെന്ന് അർത്ഥം. പക്ഷേ രണ്ട് കളി നാല് പോയിൻ്റാണ്. ഇനിയുള്ള അഞ്ച് കളിയും വിജയിച്ചാലോ പതിനാല് പോയിന്റിലേക്ക് എത്തും. അപ്പോഴും ഇപ്പോഴത്തെ സ്ഥിതിവിശേഷത്തിൽ കയറാൻ സാധ്യതയില്ല. അതുകൊണ്ട് അവർക്ക് നമ്മൾ പൂർണ്ണമായിട്ടും സാധ്യത കഴിഞ്ഞു എന്ന് പറയാനും പറ്റില്ല. സീറോ പോയിൻറ്റ് സീറോ ഫോർ പെർസെൻറ്റേജാണ് അവരുടെ പ്ലേ ഓഫ് സാധ്യത കണക്കാക്കുന്നത്. ഒരു ശതമാനത്തിലും ഏറെ താഴെയാണ് അവരുടെ പ്ലേ ഓഫ് സാധ്യത എന്നർത്ഥം. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.